A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ ഇന്നത്തെ എപ്പിസോഡിൽ പങ്കുവെക്കുകയാണ്. maravi രോഗം വ്യാപകമാകുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. ആരോഗ്യ വകുപ്പിൻ്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് maravi രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒൻപത് വർഷത്തിനിടയിൽ പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പേർ സർക്കാർ ആശുപത്രികളിൽ മാത്രമായി ചികിത്സയ്ക്കെത്തിയിട്ടുണ്ട്. maravi രോഗം കണ്ടെത്തിയിട്ടും ചികിത്സിക്കാത്ത ആളുകൾ വേറെയും ഉണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരും കുറവല്ല. പക്ഷേ ഈ maravi രോഗം അതൊരു രോഗമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ചികിത്സ തേടാൻ പലരും മടിക്കുന്നുമുണ്ട്. വാർദ്ധക്യ ലക്ഷണമായി മറവിയെ പലരും വ്യാഖ്യാനിക്കുന്നുമുണ്ട്. എൺപത് വയസ്സായിരുന്നു പണ്ട് maravi രോഗത്തിൻ്റെ ഒരു തുടക്കം എന്ന് കരുതപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോൾ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് maravi രോഗം വ്യാപ വ്യാപകമാകുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാറിലെ കണക്കെടുത്താൽ വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് മാത്രമാണ് maravi രോഗത്തിന് ചികിത്സ സർക്കാർ ആശുപത്രിയിൽ നൽകേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇത്രയും പേർ മാത്രമാണ് ചികിത്സ തേടി സർക്കാർ ആശുപത്രിയിൽ എത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് ചികിത്സ തേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നാനൂറ്റി എഴുപത്തി അഞ്ച് പേരിൽ നിന്നും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തിയപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേർ ചികിത്സ തേടി എത്തിയിരിക്കുന്നു. കാരണം ഗൗരവമായ maravi രോഗം ബാധിച്ചു എന്ന് ബന്ധുക്കൾക്കും ഇല്ലെങ്കിൽ വ്യക്തിക്ക് സ്വയവും ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനെ ചികിത്സ തേടി എത്തിയിരിക്കുന്നത്. maravi രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സയ്ക്കായി എത്തുന്നതാണ് എണ്ണത്തിൽ ഇപ്പോൾ വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അഥവാ മുൻപ് ഇത് അവഗണിച്ചിരുന്നെങ്കിലും കുറച്ചു പേരെങ്കിലും ഇതൊരു രോഗമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ചികിത്സയ്ക്കെത്തുന്നു എന്നാണ് ചുരുക്കം. ഇതിനിടയിൽ ഒരു റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾക്കാണ് maravi രോഗം കൂടുതലായി ബാധിക്കുന്നത് എന്നുള്ളതാണ്.
രോഗം പൂർണ്ണമായി ഭേദമാക്കാൻ കഴിയില്ല എന്നുള്ളതും ഡോക്ടർമാർ സമ്മതിക്കുന്ന ഒരു വസ്തുതയുമാണെന്ന് അറിഞ്ഞിരിക്കുക. ഇത് കൂടുന്നത് തടയാൻ മാത്രമേ ഇപ്പോൾ അലോപ്പതി ചികിത്സ കൊണ്ട് കഴിയുകയുമുള്ളൂ. സർക്കാർ ആശുപത്രികളിൽ നമ്മൾ എത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട് സൗജന്യ രോഗനിർണയത്തിന് സൗകര്യമുണ്ട്, ചികിത്സയുണ്ട്, തുടർ പരിചരണവും ഇപ്പോൾ കിട്ടും. maravi രോഗം നമ്മളിപ്പോഴും കരുതുന്നത് പ്രായമുള്ളവരിലാണ് വ്യാപകമായി കാണുന്നത് എന്നാണ്. എന്നാൽ നമ്മുടെ ചെറുപ്പക്കാരിലും maravi രോഗമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ കാണിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സ്ട്രെസ്സാണ്, മാനസിക സമ്മർദ്ദമാണ്. മാത്രമല്ല ജീവിതശൈലി രോഗങ്ങളും ഇപ്പോൾ maravi രോഗത്തിലേക്ക് നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രമേഹം തുടങ്ങിയ രോഗം ബാധിച്ച് കഴിയുന്നവർക്ക് maravi രോഗസാധ്യത വളരെ കൂടുതലാണ്. തലച്ചോറിൽ പ്രവർത്തിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പലപ്പോഴും ഈ maravi രോഗത്തിനെ പ്രതിരോധിക്കാൻ കഴിയും. അതായത് ഒരു ബ്രെയിൻ എക്സർസൈസ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രായമായ ആളുകളിലാണെങ്കിൽ അവരുടെ ഓർമ്മ നിലനിർത്താൻ ഉതകുന്ന രീതിയിലുള്ള സംസാരങ്ങളും മെമ്മറി ഗെയിമുകളും റീഡിംഗ് തുടങ്ങിയതുമൊക്കെ പതിവായി ശീലിച്ചാൽ ഈ രോഗത്തിന് ഒരു പരിധി വരെ മാറ്റി നിർത്താൻ കഴിയും എന്നുള്ളതും ഈ അലോപ്പതി ഡോക്ടർമാർ വ്യാപകമായി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ദിവസേന കൂടുന്ന ഓർമ്മക്കുറവിനെ നമ്മൾ ഭയക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അവരും പറയുന്നത്. മാനസിക സമ്മർദ്ദവും തൈറോയിഡ് പ്രശ്നവും ഉറക്കക്കുറവും എല്ലാം maravi രോഗത്തിലേക്ക് നമ്മളെ നയിച്ചു എന്ന് വരാം. ഈ maravi രോഗവും അൽഷിമേഴ്സ് തുടങ്ങിയതും ആയി കണക്റ്റ് ചെയ്ത് പലരും സംശയിക്കുന്നുണ്ടെങ്കിലും ഇത് വ്യത്യസ്തമായി തന്നെ കണ്ട് ചികിത്സിക്കണം എന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്ന കാര്യവും. എന്തായാലും ഇത്.